ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
നമ്മളങ്ങനെ കൊല്ലത്തെത്തിയ കൊല്ലത്തോട്ട് പോണ വരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വീടെത്തിയതായിട്ടോ പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു വിശേഷങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലേ. അപ്പോൾ നമ്മൾ കൊല്ലത്ത് വന്നിട്ടുള്ള ഫസ്റ്റ് വീഡിയോയാണിത്. എന്താ നമ്മളിപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് കുറേ എടുക്കാനും പറക്കാനും ഒതുക്കാനും പണികളും പിന്നെ പെൻഡിങ് ആയി കിടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് സ്ഥലത്തോടുള്ള പോകൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ പെട്ട് പോയി. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാറിയെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്കിപ്പോൾ നമ്മുടെ വീടായാലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ള കാര്യങ്ങളായാലും കുറേ കാര്യങ്ങൾ പെൻഡിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പെൻഡിങ്ങിൽ വെച്ചൊക്കെ തീർക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓട്ടോ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇന്നാണ് അങ്ങനെ ഫ്രീ ആയത്. അപ്പോൾ ഇപ്പോഴും നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഫാമിലിയായിട്ട് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉമ്മായും ചക്കരയൊക്കെ ഇവിടെ ഉണ്ട്, പപ്പ ഉണ്ട്, പിന്നെ വാപ്പ അതാ ഇരിക്കുന്നു, മാമനതാ ഇരിക്കണു, മേമായും നമ്മളെ കുഞ്ഞു സുന്ദരി അവിടെ ഇരിക്കുന്നുണ്ട്.
ഹായ് പറയും. ഹായ് ഹായ്
ഹലോ, ഹായ് കുഞ്ഞു സുന്ദരി. ഇന്ന് മുതൽ വർത്താനം പറയാനൊക്കെ തുടങ്ങിയില്ലേ അമ്മ?
സംസാരിക്കാൻ തുടങ്ങി. ആ, താ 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 താ.
എന്താ ആ താ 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 എന്ന് പറഞ്ഞിട്ട് എങ്ങനെ എങ്ങനെ നമ്മൾ വർത്താനം പറയണ്?
പറക്കളെ സംസാരിക്ക്. താ താ താ. ഏ.
താ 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 താ. ആയ്, അവക്ക് മനസ്സിലായി അവളെ പറയാണ് എന്ന്.
താ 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 താ.
ഹായ്
വണ്ടിയിരുന്ന് ഫുള്ള്
സ്പെഷ്യൽ ഹായ്
guys, hi
ഇതായിരുന്നു.
ആ ഇന്ന് കാറിലിരുന്നിട്ട് ഫുള്ള് സംസാരമായിരുന്നു,
താ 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 താ.
ഹനാനയുടെ സ്പെഷ്യൽ ഹായ് ഉണ്ട്.
താ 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 പറഞ്ഞിട്ട്.
താ താ
hi guys പറ. ഹായ് ഗേസ് നാണ്ടേ ഇതാ ചിരിക്ക് നാണ്ടേ നാണ്ടേ ഒരു ഹായ് കൊടു എല്ലാവർക്കും ഒരു ഹായ് കൊടു.
വല്യൊരു
ഹായ് എടുക്ക്.
ഹായ്.
വാപ്പാന്റെ പാൻറ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. വാപ്പാ, വാപ്പ ഒന്ന് എഴുന്നേറ്റ് നിന്നാണ് വാപ്പാ. വാപ്പാന്റെ പാൻറ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ ഗൈസ്. നമ്മൾ ഗുജറാത്തിൽ പോയപ്പോൾ പർച്ചേസ് ചെയ്ത പാൻറ്റാണ് കേട്ടോ. വാപ്പ ഒന്നും നോക്കിയില്ല, ഞാൻ ന്യൂ ജനറേഷൻ മോഡലാക്കിയിട്ടുണ്ട്.
അത് കളർ മുക്കാൻ മറന്നു,
ഏ ഇങ്ങനത്തെ പാൻറ് നമ്മൾ നോക്കിയെടുത്താണ്.
നീലം മുക്കാൻ മറന്നു.
ഏ നമ്മളെ നോക്ക്, വാപ്പ പാൻറ് ഇഷ്ടപ്പെട്ടാ വാ?
അത്രയ്ക്കുള്ള വിലയല്ലേ ഉള്ളൂ.
ആ അല്ല, വിലേൻ്റെതല്ല, മോഡൽ ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചത്.
മോളിൽ ഇഷ്ടപ്പെട്ടു.
മോഡൽ ഇഷ്ടപ്പെട്ട് ഓക്കെ. അപ്പോൾ ഈ പാൻറ് ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യും. കാരണം ജീൻസിൻ്റെ തന്നെ രണ്ട് കളർ പാൻറ്റാണ് കേട്ടോ മുകളിൽ.
ഇത് ഇവിടെ വന്നിട്ടില്ല, ഈ ഇറങ്ങിയിട്ടില്ല.
ഏ ഈ ട്രെൻഡ് നമ്മളാണ് ആദ്യം ഇവിടെ ഇറക്കണത് പാപ്പ.
ആ ഇവിടെ ഒന്നും ഇറങ്ങി.
ഈ ട്രെൻഡ് നമ്മളാണ് ഇപ്പോൾ ഇവിടെ ഇറക്കണത് കേട്ടോ. മുകളിലൊരു കളർ, താഴത്തൊരു കളർ. ഏതായാലും കുറച്ച് പാപ്പയെ കുറച്ച് ഫ്രീക്ക് ആക്കാന്ന് വിചാരിച്ച് ഇറക്കിയതാണ് ഗൈസ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടാണ് നമ്മളിന്ന് പോയിട്ടുണ്ടായി. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം അതൊന്നുമല്ല. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ വിശേഷം കുഞ്ഞു സുന്ദരിയുടെ വിശേഷമാണ്. അവിടെ ഇരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞു സുന്ദരിയുടെ ഒരു വിശേഷമാണ് നമ്മളിന്ന് പറയാൻ പോണത്. പുതിയൊരു വിശേഷം വരാൻ പോവുകയാണ്. മോളുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോണത് നിങ്ങളോടൊപ്പം. അപ്പോൾ എന്താണ് അമ്മ മോളുടെ പുതിയ അപ്ഡേറ്റ്? ആറ് മാസം ആവുകയാണല്ലേ മോൾക്ക്?
എന്റെ കുട്ടിക്ക് ചോറ് കൊടുക്കാറായേ.
കുട്ടിക്ക് ചോറ് കൊടുക്കാനായോ?
ഉം. എന്റെ കുട്ടി ചോറ് ആറ് മാസം ആവാറായി.
ഏ ആറ് മാസം ആയില്ലല്ലോ. പക്ഷേ
അടുത്ത ആഴ്ച തികയും. അതിന് മുന്നേ നമ്മള് ചോറ് കൊക്കും, നമ്മൾ തോയി കൊക്കും.
അടുത്ത ആഴ്ച ആറ് മാസം തികയും. അടുത്ത ആഴ്ച എൻ്റെ കുട്ടിക്ക് അര വയസ്സാവും അല്ലേ കുഞ്ഞു സുന്ദരിയേ?
ഉം. ഒര വയസ്സാവാറായേ. നമ്മള് ചോറ് മാമു തിന്നാറായി, മാമുണ്ണാറായേ.
അടുത്ത ആഴ്ച എന്താണ്? അടുത്ത ആഴ്ച എന്താണ്? അര വയസ്സായില്ലോ. ആ
നമ്മൾ അടുത്ത ആഴ്ച തോയി കൊക്കും അല്ലടേ.
ചോറ് കൊടുക്കുമല്ലേ? അപ്പോ ചോറ് കൊടുപ്പ് ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാ അതിന്റെ സെറ്റപ്പ് പരിപാടികളൊക്കെ?
ഉം. നമ്മളവിടെ പായസം വെച്ച്
അരിപ്പായസം വെച്ചിട്ട് കുട്ടിക്ക് അരിപ്പായസം കൊടുക്കും.
തൊട്ട് കൊടുക്കും.
പായസം കൊടുക്കും.
പായസം
കുട്ടിക്ക് പായസം കൊടുക്കും.
ആ, പായസം തൊട്ട് കൊടുക്കും.
ഏ അങ്ങനെയാണല്ലേ അരിപ്പായസം വെച്ചിട്ട് എങ്ങനെയാണ് പാപ്പ അതിൻ്റെ സെറ്റപ്പ്?
ആ പായസം വെച്ച് തൊട്ട് കൊടുക്കുക.
ആ, പായസം വെച്ച്.
വായിൽ നാലിൽ നാക്കിൽ തൊട്ട് കൊടുക്കും.
ഏ
ഏ എനിക്ക് തോന്നുന്നത് പല സ്ഥലത്തും പല രീതിയാണ്.
ചക്കരയുടെയൊക്കെ അവിടെ അങ്ങനെയല്ലല്ലോടി?
എങ്ങനെയാണ്?
നമ്മള് തിന്നണൊക്കെ കൊടുക്കും.
അല്ല, ഫസ്റ്റ് ദിവസം എന്താ കൊടുക്കല്?
ഫസ്റ്റ് കൊടുക്കുന്നത്
ഫസ്റ്റ് കൊടുക്കണ അത്
ചോറ് ചീനി.
അല്ല,
കൊടുക്കണേ എങ്ങനെയാണോ അതൊക്കെ കൊടുക്കും.
കപ്പ, ചിക്കൻ കറി ഇതൊക്കെ കൊടുക്കുക നിങ്ങളെ നാട്ടില്?
പായസം അങ്ങനെയൊന്നും കൊടുക്കൂല.
ഏ
പായസം കൊടുക്കൂല, നമ്മള് കുറുക്കുകളാ കൊടുക്കും.
അവര് കുറുക്കില്ലേ, കൂള്, അത് കുറുക്കി കൊടുക്കും തോന്നണല്ലേ?
ആ അങ്ങനെ കൊടുക്കണേ.
അതിന് മുന്നേ നമ്മളെന്ത് തിന്നണ അതൊക്കെ തൊട്ടിട്ട്
അതെ, നമ്മളെ
ഇവര് അങ്ങനെ ഇല്ല, ആറ് മാസം എത്തുന്ന മുമ്പൊക്കെ അവരെന്തേലുമൊക്കെ വായി തേക്കും.
മൂന്നാലാം മാസം കൊടുക്കണല്ലേ?
ആ, അവരങ്ങനെയൊക്കെ കൊടുക്കും അല്ലേ?
നാലാം മാസം കൊടുക്കും. ഏ ഗൈസ്, നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ കൊടുക്കുമെന്നൊന്ന് കമന്റ് ചെയ്യ്.
നാല് മൂന്നൊക്കെ കൊടുക്കും.
ചുമ്മാ അല്ല, നിനക്ക് ഈ ഫുഡിനോട് ഇത്ര ആക്രാന്തം.
നമ്മൾ
അത് ആരാ പറയണേ?
അല്ലേ, നമ്മളെ നാട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പള്ളിയിൽ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ടില്ലേ?
അങ്ങനെ ചിലര് ഗർഭിണിയായിട്ടിരിക്കുമ്പോഴേ പറയും,
പള്ളിയിൽ കൂടെ കൂടുതൽ കൊണ്ടുപോടേ, കടുവ പള്ളിയിൽ.
ആ ഇടവ പള്ളിയിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഭീമാ ഭീമാ പള്ളിയിലല്ലേ സ്ഥലത്ത് കൊണ്ടുപോയിട്ട്
കടുവാപ്പള്ളി ഭീമാപ്പള്ളി അങ്ങനെയൊക്കെ പറയും. നമ്മളങ്ങനെ അങ്ങ് നേർന്നിട്ടൊന്നുമില്ല,
വളരെ ഇല്ല ഇല്ല, നമ്മളെ
നേർന്നിട്ടൊന്നുമില്ലല്ലോ.
ഇവിടെ വെച്ച് തന്നെ.
വീട്ടിലേ,
വീട്ടിൽ
ആ, വീട്ടിൽ വെച്ച്
നമ്മളെ വീട്ടിൽ
വെച്ച് തന്നെ
തന്നെ.
വെച്ച് കൊടുക്കും.
നമുക്ക് ചോറ് കൊടുക്കാം. നമുക്ക് തോയ് തിന്നണ്ടേ പെണ്ണിന്?
വാ, ടോയ് തിന്നണ്ടേ? പിടിച്ചോ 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 പിടിച്ചോ.
അല്ലാ, ചോറ് തിന്നണ്ടേ കുഞ്ഞിന്?
മച്ചു പൊന്നെ, ടോയ് തിന്നണം.
ചോറ് തിന്നണ്ടേ?
നടി ടോയ് ടോയ്.
അയ്യോ, ചോറ് തിന്നണ്ടേ? അപ്പോ നമ്മളെന്താ കൊടുക്കല്? പായസം തൊട്ട് കൊടുക്കും അല്ലേ?
പായസം, ഉം
പായസം നമ്മൾ തൊട്ട് കൊടുക്കുകയാണ് ചെയ്യണതെന്നാണ് ഉമ്മ പറയണത്. എനിക്കൊക്കെ എന്താ അമ്മ തന്നത്?
അരിപ്പായസം വെച്ച്.
നിങ്ങള്
നിങ്ങൾക്കും അങ്ങനെ തന്നെ.
അങ്ങനെ പായസം വെച്ചിട്ട് തൊട്ട് വിരലിന് തൊട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം
പായസം തന്നെ തന്നത്? ഏ ഓ നമുക്കൊക്കെ
എല്ലാവർക്കും ഇത് തന്നെ.
വെച്ചു.
വെച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ ആദ്യം രുചിച്ചത് സംസം വെള്ളമാണ്
പിന്നെ
അതുകൊണ്ട് ഞാൻ കുടുങ്ങിട്ട് ഏയ് ഒന്നും കുടുക്കിയിട്ടില്ല.
അല്ലേ? എന്തേ, എന്താ കൊടുക്കെന്താ പറയേ? ആദ്യം സംസം വെള്ളം കുട്ടിക്ക് വെച്ചു കൊടുത്തത് ഞാനാണ്.
ആ
ആ പ്രസവ ഡെലിവറി കഴിഞ്ഞതിന് ശേഷേ ഞാനാണ് സംസം വെള്ളം വെച്ചു കൊടുത്തത്.
ആ അത് ചില ഹോസ്പിറ്റലുകാർ സമ്മതിക്കത്തില്ല. ചിലര് തേന്, സംസം വെള്ളം അങ്ങനെയൊക്കെ
ഇതും
തേനൊന്നും തേന
ഇത് സമ്മതിച്ചില്ല.
കൊടുത്തൂടാ.
തേനൊന്നും കൊടുക്കാൻ പാടില്ല ശരിക്കും.
തേന കൊടുക്കാൻ പാടില്ല.
തേനൊന്നും പ്രസവിച്ച ഉടനെ കൊടുക്കാൻ പാടില്ല.
സംസം വെള്ളവും സമ്മതിക്കത്തില്ല.
സംസം വെള്ളവും സമ്മതിക്കണം. കാരണം ജനിച്ച ഉടനെ ആദ്യം കുട്ടിക്ക് വേണ്ടത് മുലപ്പാലാണ്.
പാല് കൊടുക്ക.
പക്ഷേ നമ്മളൊരു വിശ്വാസം, അത് ഡോക്ടർ അന്ന് അവർ തന്നെ പറഞ്ഞു, നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യില്ല.
ചിലര് സമ്മതിക്കും.
അല്ല, നമ്മളവിടെ ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യില്ല, പക്ഷെ നിങ്ങളുടെ വിശ്വാസം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാന്ന് പറഞ്ഞു.
തേനിപ്പം ഒരു ഒട്ടും കൊടുക്കാൻ സമ്മതിക്കൂല. തേനൊന്നും ഒട്ടും കൊടുക്കാൻ സമ്മതിക്കൂല.
നമ്മളതിന്റെ ഉത്തരവാദി
ഉം.
അന്ന് അവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോ
ഏറ്റെടുക്കൂലായിരുന്നു.
അതാ പറഞ്ഞു.
ആരേലൊക്കെ തേനൊക്കെ ഇരിക്കണുണ്ട്.
ആ ആ ചിലവർ തേനൊക്കെ കൊടുക്കും.
അങ്ങനെ ഹോസ്പിറ്റലുകാർ ഇപ്പൊ ഹോസ്പിറ്റലുകാരെ കൃത്യം ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവനെ
ഉം.
ആ സംസം വെള്ളം നമ്മൾ മൂന്ന് പ്രാവശ്യം ഞാൻ തൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആശുപത്രി മാത്രം കൊണ്ടുപോയി മരുന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്നാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണമ്മ?
അടുത്ത ആഴ്ച കൊടുക്കാം.
അടുത്ത ആഴ്ച കൊടുക്കാന്നാ? ഓക്കെ,
ആറ് മാസം തികയുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്.
ഉം.
കൊടുക്കാം അല്ലേ? ആറുമാസം കടക്കുന്നതിന് മുന്നേ, കഴിയുന്നതിന് മുന്നേ കൊടുക്കണം അല്ലേ?
ആ കഴിയുന്നതിന് മുമ്പ് കൊടുക്കും.
അങ്ങനെയല്ലേ? അതെ, ആറുമാസം പൂർത്തിയാവണതിന് മുന്നേ കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
ഇന്നെത്ര തീയതി?
ഇന്ന് പതിനാല്.
ഇന്നിപ്പോൾ പതിനാലായില്ലേ?
പതിനാല്. ആ, അപ്പൊ അടുത്ത ആഴ്ച കൊടുക്കാം.
അടുത്ത ആഴ്ച കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച കൊടുക്കാം. അപ്പോൾ ചോറ് തിന്നാനുള്ള എൻ്റെ കുഞ്ഞി പെണ്ണാണ് ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. ചോറ് തിന്നാ നമുക്ക് ഇനി പുതിയ പുതിയ ഭക്ഷണങ്ങളുടെ രുചികൾ നമുക്ക് ഇനി അറിയാം കേട്ടോ.
രുചിച്ച് നോക്കണം.
ഇപ്പം നമ്മൾ അല്ല, ഈ കുട്ടികൾ ചോറ് തിന്നണ സമയമാകുമ്പോൾ നമ്മൾ കഴിക്കണ ആഹാരം നോക്കിക്കോ.
ഉം. നോക്കോള് നോക്കുകയും ഇറക്കുകയും കയറി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നു.
ഏ അങ്ങനെയുണ്ട്. ആ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവള് ശ്രദ്ധിക്കുകയോ നോക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ നോക്കും. പക്ഷെ നമുക്ക് വേറെ നിർവാഹമില്ലല്ലോ, കൊടുക്കാൻ പറ്റില്ലല്ലോ.
പ്രാക്ടീസ് മുടക്കരുത് അല്ലേ? അല്ലാണ് ചോറ് കഴിക്കാനുള്ള പ്രാക്ടീസ്
ആണോ?
മാമ എന്തിയെ?
മുടക്കരുത്.
മാമൻ മാമ ഇടാ, മാമ ഇടാടേ.
ആണ്. എവിടെ മാമ? എവിടെ
ആ സലാമിൻ്റെ വീട്ടിലെ നമ്പറുണ്ടോ?
സുന്ദരി സുന്ദരി
മാമ? എവിടെ
വിളിച്ചു ചോദിക്കണത് എന്തരായിരുന്നു?
സുന്ദരി സുന്ദരി.
മാമനെ നോക്കുകയാണ്.
അപ്പൊ അപ്പൊ പെണ്ണുമ്പിള്ള പറയുമല്ലോ.
ഏയ് ഏയ് ഓക്കെ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമ്മൾ കുട്ടിക്ക് അങ്ങനെ ചോറ് കൊടുക്കുന്നുണ്ട്. വേറെ എവിടെയും പള്ളിയിൽ അങ്ങനെ ഒന്നും പോകണമെന്നില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യല്ലേ.
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. അല്ല, ഇനി മുടി എടുക്കുന്നുണ്ടോ? ഇനി എടുക്കണ്ടല്ലോ, ഇനിയിപ്പോൾ എടുക്കണ്ടല്ലോ.
ഇനി എപ്പോഴൊന്നും എടുക്കണില്ല, ഇനി എടുക്കില്ല.
ഇനിയിപ്പോൾ പെൺകുളന്ത താനേ, അപ്പം മുടി വളരട്ടെ.
ഇനി പെൺകുട്ടിയല്ലേ,
പെൺകുട്ടിക്ക് ഇനി മുടി ഇരുന്നോട്ടെ അല്ലേ? അപ്പൊ തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കണ്ടിട്ട് ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന്.
കാണുമ്പോ ആൺകുട്ടിയാണെന്ന് തോന്നും.
മാമാട്ടിക്കുട്ടിയാക്കാം.
ഏസിൻ്റെ കുട്ടീനെ കണ്ടാൽ നിങ്ങൾക്ക് ആൺകുട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് പറയ്. കണ്ടാൽ കാഴ്ചയിൽ ആൺകുട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ?
മാമാട്ടിക്കുട്ടിയാക്കാം. മുടി വളർന്നിട്ട് മാമാട്ടിക്കുട്ടിയാക്കാം.
ഒന്ന് പറയ്.
മാമാട്ടിക്കുട്ടി.
ഏ
ഇങ്ങോട്ട് നോക്കി, അപ്പൊ അതാ അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കടാ.
ഇങ്ങോട്ട്.
ഇനിയിപ്പോ പെൺകുട്ടിയാണെന്ന് പറഞ്ഞെങ്കിൽ പാവാട ഉടുപ്പും തലയിൽ ബോയും വെച്ചാലേ അറിയുള്ളൂ തോന്നുന്നു. താത്താ പറ, എങ്ങനെ താത്ത പറയണ നമ്മള്? താ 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 ആ താ താ താ.
താ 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 താ. ഇന്ന് മുതൽ കൊച്ചു പറയാൻ തുടങ്ങി. ആ
സ്വന്തമായിട്ട് കവലാനും തുടങ്ങിയില്ലേ?
ആ അന്ന് രാവിലെ നോക്കിയപ്പോഴേ ചക്കര റൂമിൽ ഇവിടെ ഇരുന്നോണ്ട് അങ്ങോട്ട് നോക്കിയപ്പോ കിടത്തിയെടുത്ത് കണ്ടില്ല.
ഏ ആ
അങ്ങനെ അവള് റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇപ്പുറത്ത് കമഴ്ന്ന് കിടന്നിട്ട് തല പൊക്കി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കണം. അപ്പൊ ഇവള് ഓടി വന്ന് വിളിച്ചിട്ട് ഉമ്മ വേഗം വന്നാണ് ഒരു കാര്യം കാണണമെങ്കിൽ വന്ന് നോക്കിയപ്പോ കമന്ന് കിടന്നിട്ട് തിരിഞ്ഞു തിരിഞ്ഞു നോക്കണം.
ഉം ആ Okay okay. ചക്കരേനെ കാണാഞ്ഞിട്ട് തള്ളമ്മലൊട്ടി കരച്ചിൽ തുടങ്ങിയല്ലോ പടച്ചോനെ. ആ ആ താ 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 ചക്കര എടുത്തിട്ട്.
താ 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 താ.
ഓക്കെ. അപ്പൊ എങ്ങനെയാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പോൾ ചോറുകൊടുപ്പിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ ആഴ്ച തന്നെ നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല, ഈ ആഴ്ച കൊടുക്കാന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കണം. അപ്പൊ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ് പിന്നെ കുട്ടീന്റെ വിശേഷങ്ങളൊക്കെ. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണു. അപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ ഇരുന്നപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ കൂടിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.